പറയെങ്കിൽ അവിടെ മുറ്റത്ത് കാണണ്ടേ ഇത് എന്ത് ഒക്കെ അവിടെ പോയി ലയിച്ചു പോയി ഈ ബ്രഹ്മദണ്ഡത്തിൽ. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എന്ത് മനസ്സിലായത്? വിശ്വാമിത്രന് മനസ്സിലായി കാര്യമില്ല. എന്താ കാരണം? ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഈ വസിഷ്ഠോ ജപതാം നോക്കൂ, വസിഷ്ഠനെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറയും വസിഷ്ഠോ ജപതാം ശ്രേഷ്ഠ. വസിഷ്ഠര് ജപതാം ശ്രേഷ്ഠൻ എന്നാ പറഞ്ഞത്. എന്താ ശ്രേഷ്ഠൻ? വസിഷ്ഠരെ കുറിച്ച് പറയുമ്പോൾ പറയും ജപതാം ശ്രേഷ്ഠ, വസിഷ്ഠേ ജപതാം ശ്രേഷ്ഠേ, ജപിക്കണോരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായ വസിഷ്ഠര്. അപ്പൊ അദ്ദേഹത്തിന്റെ ബലം എന്താണ്? ജപിക്കണം. അപ്പൊ ജപിക്കണതൊന്നും വെറുതെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ വെറുതെ ഈ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേക്കാൾ ഭേദം ഇത്തിരി നിഷ്ഠയോട് കൂടി ജപിച്ചുറപ്പിച്ച് നോക്കൂ, വലിയ ബലം അത്. ആ കുറച്ച് മനുഷ്യരുത്തി ആ ഉറപ്പുണ്ടാവും നമുക്ക് എന്തിനും ഒരു നല്ല ബലം വരും, ആകെ ഒരു ബലം വരും. വസിഷ്ഠരൊക്കെ എന്ത് യോഗ്യതയിൽ ജപിച്ചുറപ്പിച്ച ആളാണ്. ആ ജപിച്ചുറപ്പിച്ച മഹാത്മാവായ വസിഷ്ഠരുടെ നേരെ ഇതൊന്നും ചെലവാവണില്ല എന്ന് കണ്ടപ്പം അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടോ, അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്? ആയി നക്ഷത്രബലം ബലം ബ്രഹ്മതേജോ ബലം ബലം. എന്താ പറഞ്ഞത്? ക്ഷത്രിയ ബലം ഒന്നൊരു ബലമല്ല കേട്ടോ. എന്താ ബലം? ബ്രഹ്മതേജോ ബലം ബലം, ബ്രഹ്മതേജസിന്റെ ബലാണ് ബലം. എന്ത്? ഏകേന ബ്രഹ്മദണ്ഡേന. ആ ഒരു വടിയോണ്ട് അദ്ദേഹം കാര്യമൊക്കെ നടത്തിയത്. നമ്മൾ എത്ര വടിയായിട്ടാ ഇവിടേക്ക് വന്നത്? ലോകത്തുള്ള എല്ലാ ആയുധങ്ങളും വാങ്ങി വന്നിട്ടും അദ്ദേഹത്തിന് ചെറിയ ക്ഷീണം വരുത്താൻ പറ്റിയില്ലല്ലോ. അങ്ങനെ ഈ വിശ്വാമിത്ര മഹാരാജാവിന് മനസ്സിലായി ക്ഷത്രിയനൊന്നും ഒന്നുമല്ല എന്നൊരു പാഠം ആർക്ക് കിട്ടി? വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ എന്ത് ചെയ്തു? അന്ന് മതിയാക്കി, എല്ലാ പരിപാടിയും മതിയാക്കിയിട്ട് ഇറങ്ങി പുറപ്പെട്ടു തപസ് ചെയ്യാൻ. എവിടേക്ക്? കാട്ടിലേക്ക്. എന്തിന്? ബ്രാഹ്മണനാവണം, അതാണ് ശരിയായ ബലം. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു വിശ്വാമിത്രര്. വിശ്വാമിത്രര് പുറപ്പെടുമ്പം രാജാവാണ്. രാജാവായിട്ടിരിക്കുമ്പോഴാണ് വസിഷ്ഠരോട് തോറ്റ് ബ്രഹ്മതേജസ്സിനൊപ്പം വരില്ല ക്ഷത്രതേജസ് എന്ന് മനസ്സിലാക്കിയിട്ട് വന്ന് എന്തു ചെയ്തു? തപസ്, ഖേമായ തപസ്. അങ്ങനെ ആയിരക്കണക്കിന് കൊല്ലാണ് തപസ് ചെയ്തത്. തപസ് ചെയ്ത് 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 അപ്പൊ ചോദിച്ചു, എന്നിട്ട് അദ്ദേഹം ബ്രാഹ്മണനായിയോ? ഏയ്, പറയാം എന്താണ്ടായത്? അതാണ് പറഞ്ഞു കൊടുത്തത് നമ്മുടെ ഈ വിശ്വാമിത്ര മഹർഷിയുടെ കഠിനമായ തപസ്. ഇതാരപ്പ പറയണത്? ശതാനന്ദൻ. ആരോട്? രാമനോട്. ആരുടെ സാന്നിധ്യത്തില്? വിശ്വാമിത്രരുടെ കസേരയമ്പിലുണ്ട്. അദ്ദേഹം വല്ലതും മിണ്ടണ്ടോ? അദ്ദേഹം ഇങ്ങനെ ആവട്ടെ ആവട്ടെ, അദ്ദേഹം ഒന്നും തടസ്സം പറയുന്നില്ലേ? നോക്കൂ, നമ്മളൊക്കെ അച്ഛാ ചിലപ്പോ എന്ത് പറയും? മിണ്ടാണ്ടിരിക്കൂ കുട്ടി, ആൾക്കാർ കേട്ട മോശല്ലേ, നല്ലതൊക്കെ പറഞ്ഞോളൂ, പണ്ട് സമ്മാനം കിട്ടിയത് അടി കിട്ടിയത് പറയരുത് കേട്ടോ. പക്ഷേ അടി കിട്ടിയതും സമ്മാനം കിട്ടിയതും ഉയർച്ചയുണ്ടായതും താഴ്ചയുണ്ടായതും പരാജയപ്പെട്ടതും നേരെയാവില്ല എന്ന് പറഞ്ഞതും ഒരു കാലത്ത് നേരെയാവില്ല എന്ന് തോന്നിയതും നിരാശ വന്നതും എന്നിട്ടും വിടാണ്ട പിടിച്ചതും ഒടുക്കം ആ വിശ്വാമിത്രരുടെ ചരിത്രം പഠിച്ചാലേ കുറേ പഠിക്കാണ്ട് നമുക്ക്. എന്താ കാരണം എന്നറിയൂ? ജീവിതത്തിൻ്റെ കഥ മുഴുവൻ കിട്ടും. ഈ വസിഷ്ഠരോട് മത്സരം തോന്നി ഇറങ്ങി പുറപ്പെട്ട ആളാണ് ആര്? വിശ്വാമിത്രര്. അപ്പൊ അവർ തമ്മിൽ എങ്ങനെയാണ്? വിശ്വാമിത്രർ വന്നപ്പം ദശരഥന്റെ കൊട്ടാരത്തിൽ വന്നപ്പം വസിഷ്ഠർ എന്താ പറഞ്ഞത്? അതാ പറഞ്ഞത്, നമുക്ക് കുറച്ച് കേൾക്കാണ്ട് അദ്ദേഹത്തെക്കുറിച്ച് അപ്പളേ പറഞ്ഞില്ലേ. വിശ്വാമിത്രര് വന്ന് രാമനെ തരുമോ എന്ന് ചോദിച്ചു വന്നപ്പം അതിന് നല്ല വർത്തമാനം പറഞ്ഞ് പറഞ്ഞയച്ചതാരാണ്? വസിഷ്ഠർ എന്താ പറഞ്ഞതപ്പോ? രാജാവേ, അങ്ങക്ക് അറിയില്ല അദ്ദേഹം ആരാണെന്ന്, എനിക്ക് നല്ലോണം അറിയാമെന്ന്. എന്താ കാരണം? ഇവര് തമ്മിൽ പണ്ടേ ഇന്നൊന്നല്ല കുറെ കാലം മുമ്പത്തെ ഇടപാടുണ്ടേ. ആര് തമ്മിൽ? ഇദ്ദേഹം രാജാവായിരിക്കണ കാലത്ത് തൊട്ട് തുടങ്ങി ബ്രഹ്മഋഷിയായി മഹാത്മാവായിരിക്കണ ഇക്കാലത്തും അവർ തമ്മിലുള്ള ഒരു അറയ പരസ്പരം. അതുകൊണ്ടാ പറഞ്ഞത് എന്ത് ചെയ്യണ്ട, അങ്ങ് അദ്ദേഹത്തിനെ അപമാനിച്ചിറക്കണത് നന്നാവില്ല, മകനെ അയച്ചോളൂ, കുട്ടി നന്നാവും. ആര് നന്നാവും? കുട്ടി നന്നാവും, മകനെ അയച്ചു. ആ ഒരൊറ്റ വാക്കാണ് ആരെ അയക്കാൻ കാരണമായത്? വസിഷ്ഠർ വെറുതെ പറഞ്ഞ വാക്കല്ലാതെ എന്തുകൊണ്ട് വസിഷ്ഠർ ആ വാക്യം പറഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നാളെ രാവിലെ മുതൽ ആ കഥ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മൾ ഈ കഥകളൊക്കെ കേൾക്കേണ്ടത് എന്തിനാണെന്നറിയോ? നമുക്ക് വല്ല കഥയും കിട്ടുമോന്നറിയാനാ. എന്തിനാണ്? അല്ലാതെ ഇത് കേട്ടിട്ട് നമുക്കൊന്നും ഉണ്ടാവാനില്ല. നമുക്ക് കഥ കിട്ടുക ചർച്ച എന്താ? നമ്മുടെ ജീവിതത്തിനെ പരിഷ്കരിക്കാനും നമ്മുടെ ഒന്നും കൂടി മെച്ചപ്പെടുത്താനും ഒന്നും കൂടി നന്നാക്കാനും നേരെയാക്കാനും വല്ല പോരായി ഉണ്ടെച്ചാൽ തിരുത്താനും കുറച്ചും കൂടി കൂട്ടിച്ചേർക്കണമെങ്കിൽ കൂട്ടിച്ചേർക്കാനും അങ്ങനെയൊക്കെ ഇല്ലേ? ഈ ഒരു സൗകര്യത്തിനാണ് നമ്മളിതൊക്കെ കേൾക്കണത്. അത് മനസ്സിരുത്തണം. ആ ഭാഗം നമുക്ക് നാളെ രാവിലെ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ രാവിലെ 6 മണിക്ക് മുതൽ സഹസ്രനാമത്തോടു കൂടി ആരംഭിക്കാം. ഇന്ന് നമുക്കിവിടെ അവസാനിപ്പിക്കാം. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.